Kasaragod േക്ക് പോവാം. Kasaragod മധൂർ പഞ്ചായത്തിലെ സർക്കാർ സ്‌കൂൾ ചോർന്നൊലിക്കുന്നതായി പരാതി. G H S S Patla സ്കൂളിലെ ക്ലാസ് മുറിയാണ് ചോർന്നൊലിക്കുന്നത്. കെട്ടിടത്തിന് നാൽപ്പത്തിയെട്ട് വർഷത്തെ പഴക്കമുണ്ട്. അപകട സാധ്യത കണക്കിലെടുത്ത് വിദ്യാർത്ഥികളെ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റി. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ അറിയിച്ച അധികാരികൾക്ക് നിരന്തരം പരാതി നൽകിയെങ്കിലും പരിഹാരമില്ലെന്ന് അധ്യാപകരും പി ടി എ അംഗങ്ങളും പറയുന്നു.
മഴ വന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഓടൊക്കെ പൊട്ടി താഴത്തേക്ക് വെള്ളം വീഴാറുണ്ട്. നിലത്തൊക്കെ ഇപ്പോൾ വെള്ളമാണ്. മഴ പെയ്താൽ പിന്നെ ഞങ്ങളുടെ ബുക്കെല്ലാം എപ്പോഴും നനയാറൊക്കെ ഉണ്ട്.
ഇവിടെ ആയിരത്തി എണ്ണൂറോളം സ്കൂൾ കുട്ടികളുണ്ട്. മൂ നാല് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കിഫ്ബിയുടെ പ്രൊജക്റ്റ് നമ്മൾക്ക് കിട്ടിയെങ്കിലും ഗ്രൗണ്ട് പ്ലസ് രണ്ട് നിലയുടെ ബിൽഡിങ് മൊത്തമായി എല്ലാം നമുക്ക് മതിയാവുന്ന രീതിയിലുള്ള ഒരു ബിൽഡിംഗ് അനുവദിച്ചു തന്നെങ്കിലും പഞ്ചായത്ത് ആക്ട് പ്രകാരമുള്ള കവറേജ് ഇല്ല എന്ന കാരണത്താൽ നിരന്തരം ഞങ്ങൾ എവിടെയെല്ലാം ഓഫീസിൽ ചെല്ലുന്നു അവിടെ നിന്നെല്ലാം ഞങ്ങളിങ്ങനെ മടക്കി അയക്കുകയാണ്. ഇത് ഗവൺമെൻറ് സ്കൂളാണ്, അത് ഞങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമല്ല. അപ്പോൾ ഈ സ്ഥിതി മാറണമെങ്കിൽ ഗവൺമെൻറ് തലത്തിൽ തന്നെ എന്തെങ്കിലും ഒരു നിലപാട് വന്നാൽ മാത്രമേ നമുക്കിത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അർച്ചന രവീന്ദ്രൻ ചേരുന്നു. അർച്ചന, കുട്ടികളാണ് പറയുന്നത് ചോർന്നൊലിക്കുന്നു, ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല എന്ന്. ഈ പി ടി എ ഭാരവാഹികളും അധ്യാപകരും അടക്കം പരാതി പറയുന്ന ആ അധികാരികൾ അവരെന്താണ് ചെയ്യുന്നത്? ഓരോ ഫയലിലും ഓരോ ജീവിതമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടിട്ടുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിയെയും കാണാറുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉടൻ നടപടിയെടുക്കും, ഇതിലൊക്കെ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് പറയുന്ന മന്ത്രിമാർ. ആരാണ് ഈ അധികാരികൾ? ആരാണ് ഈ കണ്ണു തുറക്കാത്തവർ?
രോഷ്നി, നമ്മൾ ഈ സ്കൂളിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ. നമുക്കിപ്പോൾ സ്കൂളിലേക്ക് കയറാൻ കുറച്ച് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. കാരണം സ്കൂൾ ടൈമാണ്, അത് നമ്മൾ കണക്കാക്കേണ്ടതാണ്. എന്തായാലും നമ്മൾ നേരത്തെ കണ്ട ദൃശ്യങ്ങളെല്ലാം തന്നെ വളരെ ഭയാനകമായിരുന്നു. കാരണം ഒരു സ്കൂളിന്റെ അല്ലെങ്കിൽ ക്ലാസ് മുറിയുടെ ഇത്തരത്തിലൊരു ഓട് പൊട്ടി ചോർന്നൊലിക്കുന്ന അവസ്ഥ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിന്റെ നമ്മളുടെ എത്രത്തോളം നമ്മളുടെ വികസനം വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതാണ്. നമ്മൾ കണ്ട ദൃശ്യങ്ങളടക്കം അല്ലെങ്കിൽ ആ കുട്ടികൾ പറഞ്ഞ പ്രതികരണങ്ങളടക്കം വളരെ വേദനിപ്പിക്കുന്നതാണ്. കാരണം അവർക്ക് പഠിക്കാൻ കഴിയുന്നില്ല, അവരുടെ പുസ്തകങ്ങളെല്ലാം തന്നെ ചോർന്നൊലിക്കുന്നു, ബാഗ് ചോർന്നൊലിക്കുന്നു. അത്തരത്തിൽ തനിക്ക് പഠിക്കാൻ കഴിയുന്നില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ കുട്ടികൾ വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ അവിടെയുള്ള അധ്യാപകരടക്കം അല്ലെങ്കിൽ പി ടി എ പ്രതിനിധികളടക്കം പറയുന്ന കാര്യങ്ങൾ തന്നെ തങ്ങൾ നിരന്തരം പരാതി നൽകുന്നു, അധികൃതരെ നിരന്തരം അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രശ്നങ്ങളുടെ അല്ലെങ്കിൽ അപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ തങ്ങൾ നിരന്തരം പരാതികൾ അറിയിക്കുന്നുണ്ടെങ്കിലും അത്തരത്തിൽ യാതൊരു പരിഹാര നടപടികളും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അവർ അറിയിക്കുന്നത്. എന്തായാലും വളരെ ശോചനീയമായ ഒരു അവസ്ഥ തന്നെയാണ് ഈ ഒരു സ്കൂളും ഇപ്പോൾ നേരിട്ട് കൊണ്ട്. ഏകദേശം നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു സ്കൂൾ കെട്ടിടം കൂടിയാണ് അത്. പക്ഷേ ആ കെട്ടിടത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത്
ശരി അർച്ചന, എന്തായാലും ശോചനീയമായ ഒരു സ്കൂളിന്റെ അവസ്ഥ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അത് Kasaragod നിന്നാണ് വന്നത്. കുട്ടികളടക്കം പരാതി പറയുകയാണ്.